kerala വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് കൺവെൻഷനും അനുമോദനയോഗവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
kerala വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് കൺവെൻഷനും അനുമോദനയോഗവും നടന്നു. വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രവർത്തക സമിതി കൺവെൻഷനും സംഘടനയിലെ മെമ്പർമാരുടെ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും cherupuzha യിൽ നടന്നു. സമിതി ഓഫീസിൽ നടന്ന കൺവെൻഷൻ വ്യാപാരി വ്യവസായി സമിതി kannur ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി സമിതി രൂപീകൃതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ മാസം പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ സംഘടന ഇവിടെ രൂപം കൊണ്ടത്. ഒരു ആറ് ദിവസം കൂടി കഴിഞ്ഞാൽ മുപ്പത്തേഴാമത് പിറന്നാൾ ആഘോഷിക്കുന്ന സംഘടനയാണ് നമ്മുടെ സംഘടന. കേവലം വ്യാപാരികളുടെയും വ്യവസായികളുടെയും പ്രശ്നങ്ങളധിഷ്ഠിതമായ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് സമ്മേളനങ്ങളൊക്കെ നടത്തി പോകുന്ന സംഘടന എന്ന നിലയിൽ നിന്ന് മാറി ഇന്ന് പൊതുസമൂഹത്തിനകത്ത് വ്യത്യസ്തമായി ഇരിക്കുന്ന പല വിഷയങ്ങളിലും ഇടപെടാനും നമ്മുടെ ഭരണാധികാരികൾക്കിടയിലടക്കം ഏറ്റവും ശ്രദ്ധേയമായി അംഗീകാരം പിടിച്ചു പറ്റാനും വ്യാപാരി വ്യവസായി സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു കൺവെൻഷനിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ പഠനത്തിന് ഊർജം പകരുന്ന രീതിയിൽ അനുമോദന ചടങ്ങ് ഉൾപ്പെടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു.
ആ കാര്യം പറയുമ്പോൾ വ്യാ വ്യാപാര മേഖലയിൽ ഉണ്ടായ.
ഉണ്ടായ പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രാദേശിക ഭരണകൂടവും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടെ, നമ്മുടെ നല്ലവരായ മെമ്പർമാരുടെ സഹായത്തോടു കൂടി എന്ന് തന്നെ പറയണം. വഴിയോര കച്ചവടം ഒരു ഒരു മേ പരിധി നമ്മൾ കണ്ടുകൊണ്ട് ആ അത്രയും പരിധിയിൽ നമ്മൾ വ്യാ വഴിയോര കച്ചവടം അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ തുരത്തുന്ന ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കുകയും അത് നമ്മുടെ കച്ചവടക്കാർക്ക് നല്ലൊരു സഹായമായി വരികയും ചെയ്തിട്ടുണ്ട്. അത്.
വ്യാപാരി വ്യവസായി സമിതി Peringome area secretary M V Sasi, Peringome area president A V Narayanan, joint secretary K V Dhananjayan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യൂണിറ്റ് സെക്രട്ടറി കെ സന്തോഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി വി ഹാരിസ് നന്ദിയും പറഞ്ഞു. വ്യാപാരികളുടെ മക്കളിൽ S S L C, plus two ഉന്നത വിജയികളായ കുട്ടികളെയാണ് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിച്ചത്. യോഗ സാമ്രാട്ട് കെ ദാമോദരൻ മാസ്റ്ററെയും സ്വയരക്ഷാ പരിശീലനം നൽകിയ തോമസ് സെബാസ്റ്റ്യനെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.